രാവിലെ മീൻ വാങ്ങി അത് ഒരുക്കി ഞാൻ. ചിക്കൻ ശകലം ഇരിപ്പുണ്ട്, അത് കീരയ്ക്ക് കൊടുക്കണം. പിന്നെ ഇന്നലത്തെ കുറച്ച് പിടിയിരിപ്പുണ്ട്, അത് ചൂടാക്കണം. പിടി ചൂടാക്കുമ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ശകലം വെള്ളം ഒഴിച്ചിട്ട് വേണം ചൂടാക്കാൻ. ഓരോ സാധനങ്ങൾ ചൂടാക്കി ചൂടാക്കി. മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട്. ഇനി മീനൊന്ന് സെറ്റാക്കട്ടെ. മീൻ വറക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ചേർക്കേണ്ടത് വെളുത്തുള്ളി കേട്ടോ. വെളുത്തുള്ളി ഈ അയലക്കറിക്ക് പ്രത്യേകിച്ച് അയല കറി വയ്ക്കില്ല, അയല കറി വയ്ക്കുമ്പോൾ കൂടുതൽ വെളുത്തുള്ളി ചേർത്ത് കറി വയ്ക്കുമ്പോഴല്ല, വറക്കുമ്പോൾ. കുരുമുളക് ഇട്ടതാണ്. മീൻ വറുക്കണമെങ്കിൽ എണ്ണ ഒഴിക്കണം. ചാളമീനിന് നെയ്യുള്ളത് കൊണ്ട് പിന്നെ ഉപ്പിൻ്റെ വേറൊരു സ്പൂണുണ്ടായിരുന്നു, അതായിരുന്നു കണക്ക്. എന്ത് ചെയ്തു? മഞ്ചപ്പൊടി ഞാൻ തന്നെ എടുത്തിട്ട് എവിടെയെങ്കിലും വെച്ച് ഇച്ചിരി വെള്ളമുണ്ടേ. കുരുമുളക് ഇട്ടതാണെങ്കിലും ഒരു നല്ല മുളക് പൊടി നല്ലപോലെ വേണം, എരിവ് ഒത്തിരിയൊന്നും ഇല്ല. അമ്മേ, ആ കുഞ്ഞു ചിഹ്നം അവിടെ ഇരിപ്പുണ്ട്, ആ വാതക്കേല്. എണ്ണ കുറവാണ്, വെള്ളം എണ്ണ ഒഴിച്ച് നമുക്ക് ചാളമീനായതുകൊണ്ടേ എണ്ണ ഒത്തിരി വേണ്ട.
മാറിയേനെ അത് മാറ. ആ. മീൻ വറുത്തു. ഉപ്പുമാവ് ഉണ്ടാക്കാൻ തേങ്ങ ചിരണ്ടി വെച്ച് പിടി കോരി വെച്ചു. ഇന്നലത്തെ ശകലം ബീഫ് കറി ഉണ്ടായിരുന്നു, അതൊന്ന് ചൂടാക്കാൻ വെച്ചു. പിന്നെ ഇത് ചിക്കൻ കുറച്ച് അക്കൂന് കൊടുക്കാനായിട്ട് വേവിക്കാം. അമ്മ പാത്രങ്ങളൊക്കെ കഴുകി വെച്ചു. ഇതൊക്കെ അടുക്കി പെറുക്കി ഇനി ഇവിടെ തുടച്ച് ഇട്ടാൽ മതി. കഞ്ഞിക്ക് വെള്ളം വെച്ചു. തിളച്ചു തിളച്ചു തിളച്ചു. ആ മൂടി തുടങ്ങി. അന്തരീക്ഷം മൂടി. ഇന്ന് കാപ്പിക്ക് ഉപ്പുമാവ്. ഡിക്സൺ, അതാ ഡിക്സൺ. ഏ ഞാൻ അങ്ങ് വരാടാ.
ഏ, എന്താ ഈടാക്കുന്ന?
ഞാൻ ഇതിലോട്ട് പോണ്ട. ആ, ഞാൻ പോവാം.
ഉമ്മാവും ഉമ്മാവും ഉമ്മാവും. ഓക്കെ.
പോറ്റിയുടെ മാതൃകയിൽ തന്നെ അല്ലാത്ത രീതിയിൽ കസ്റ്റഡിയിലെടുക്കുക, ചോദ്യം ചെയ്യുക, ഉടൻ ചോദ്യം ചെയ്യുക. കാരണം അവശേഷിക്കുന്ന.